കേട്ടോ. എൻ്റെ സ്കിന്ന്, എൻ്റെ കാലും കൈയൊക്കെ ഭയങ്കര ഡ്രൈ സ്കിന്നും എൻ്റെ ഫേസ് കോമ്പിനേഷൻ സ്കിന്നുമാണ്. ഇവിടെ ഡ്രൈയും ഇവിടെയൊക്കെ ഓയിലി ആയിട്ടിരിക്കും. അപ്പോൾ ആ കോമ്പിനേഷൻ സ്കിന്ന് നമുക്ക് കുറച്ച് ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നൊക്കെ ഉള്ളത് കുറച്ച് എന്താണ് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഡോക്ടർ എനിക്ക് തന്നതാണ്. അപ്പോൾ ഓയിൽ ഓയിൽ മൊത്തം ഓയിൽ കണ്ടൻറ്റ് മൊത്തം ഇത് വാഷ് ചെയ്ത് കളയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇത് കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇനിയൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോഴും നല്ലോണം ശ്രദ്ധിക്കണം. കാരണം കൂടാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് കൂടി കഴിഞ്ഞാൽ ഞാൻ ബ്രേക്ക് ഡൗൺ ആയേനെ. കാരണം എനിക്ക് ഭയങ്കര പ്രശ്നമായി തോന്നിയത് എൻ്റെ ക്ലിയർ സ്കിന്നിൽ പെട്ടെന്ന് അങ്ങനെ വന്നത് കണ്ടപ്പോൾ എനിക്കങ്ങ് വിഷമമായി പോയി, ഭയങ്കര വിഷമം.
ഈ ഒരു വീഡിയോ മൂന്ന് വർഷം മുന്നേ srividhya srividhyaയുടെ ചാനൽ ഇട്ടൊരു വീഡിയോ ആണ്. അതിനകത്ത് കൃത്യമായിട്ട് srividhya പറയുന്നുണ്ട്, എൻ്റെ ഫേസിൽ എല്ലാ കാര്യങ്ങളും ഒന്നും എടുത്തിടാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് പ്രശ്നം വരുന്നതാണ്, അതുകൊണ്ട് തന്നെ നോക്കിയും കണ്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഫേസ് നമ്മുടെയാണ്, ഡോക്ടറിൻ്റെ ആ സജഷനൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഫേസിൽ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നെ അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നൊരു കാര്യമാണ്. ഇതെല്ലാവരെയും ബാധിക്കുന്നൊരു കാര്യമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. അവർ ആൺകുട്ടികൾ എനിക്കൊന്ന് ഈ കെയറിങ്, ബ്യൂട്ടി കെയറിങ് അങ്ങനത്തുള്ള കാര്യമൊന്നും അത്ര ഇതായിട്ട് നോക്കുന്നില്ല. പക്ഷേ പെൺകുട്ടികൾ ഇനി എത്ര ഈ പറയുന്ന കറുപ്പ് വെളുപ്പെന്നൊക്കെ ആൾക്കാർ സത്യത്തിൽ പറയാൻ ശ്രമിക്കും, അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യും, കറുപ്പ് കുഴപ്പമില്ല എന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും വെളുത്ത നിറം വേണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ചെയ്യുന്ന ആൾക്കാരാണ്. പരമാവധി കൊണ്ട് പറ്റുന്ന എല്ലാത്തിൻ്റെ പിന്നാലെ പോകുന്ന ആൾക്കാരാണ്. ചുമ്മാ വന്നത് വാചകം അടിക്കുന്നത് മാത്രം. എല്ലാവരും അവരവരുടെ ഈ പറഞ്ഞ സ്കിൻ ടോണൊക്കെ നേരെയാക്കാൻ, നിറം വർദ്ധിപ്പിക്കാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇൻഫ്ലുവൻസേഴ്സിന് ഇത്രയധികം ഇവിടെ സാധ്യത ഉള്ളതും, അല്ലെങ്കിൽ അവരുടെയൊക്കെ ചാനലുകളിൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് വരുന്നതും, അവർക്ക് ഇത്രയധികം ഈ പറയുന്ന വ്യൂവേഴ്സ് കൂടു views കൂടുന്നതെന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. ഏതാണ് ക്രീം, ഏതാണ് വെളുക്കാൻ ഉപയോഗിക്കുന്നത്, ഏതാണ് നല്ലതെന്ന് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നു. എനിക്കതല്ല മനസ്സിലാവാത്തതെന്ന് പറയുന്നത്, നിങ്ങളുടെ ചാനൽ നോക്കുന്ന സമയത്ത് ഒരു ദിവസം ഇട്ടിരിക്കുന്നത് ഈ പറയുന്ന ഡെം ടോക്ക് അങ്ങനെ എന്തോ ഒരു സാധനം, വേറൊരെണ്ണം ഡെർമ, ഈ ഡെർമയും ഡെം ടോക്കും ഇനി ഒന്നാണെന്ന് എനിക്കറിയില്ല, കാരണം എനിക്കറിയത്തില്ല. അടുത്തതെന്ന് പറയുന്നത് പിന്നെ ഒരു ദിവസം നോക്കുമ്പോൾ ലാക്മിയുടേത് കാണുന്നു. പിന്നെ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോൺസിൻ്റെത്, തൊട്ടടുത്ത ദിവസത്തിൽ ഈ പറയുന്ന കണക്കിരിക്കുന്നത് വാസലിൻ്റെത്. ഇങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഓരോന്നിൻ്റെയും ഓരോ കമ്പനിയുടെയും പെയ്ഡ് പ്രൊമോഷനാണ്. അതെല്ലാം പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന ഒന്നീ സെറമായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന ലോഷനായിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മോയ്സ്ചറൈസർ ആയിരിക്കും, സൺസ്ക്രീൻ ആയിരിക്കും. എല്ലാ കമ്പനിയുടേതും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്ന സമയത്ത് നിങ്ങൾ തന്നെ പറഞ്ഞതാണ് നിങ്ങളുടെ ഫേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ പറയുന്ന എല്ലാം ഒന്നും വാരിയെടുത്ത് ഇടാൻ പറ്റാത്തതല്ല എന്നുള്ളത് കാര്യം. ഇനി നിങ്ങൾ കുറച്ച് മുന്നിട്ട് വീഡിയോക്കകത്തും കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ഈ പെയ്ഡ് പ്രൊമോഷന് വേണ്ടിയൊക്കെ തരുന്ന സമയത്ത്, കൊളാബ് ചെയ്യാനൊക്കെ തരുന്ന സമയത്ത് ഞങ്ങൾ ഇത്രയും കാലം ഉപയോഗിച്ചിട്ടാണെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല, എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഒന്നിച്ചിട്ടാണോ ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം തൊട്ടടുത്തടുത്ത ദിവസങ്ങളിലാണ് ഈ ഓരോന്നും ഇട്ടിരിക്കുന്നത്. ഇനി എടുത്ത് വെച്ചിട്ട് പിന്നെ ഇടുന്നതാണോ ഓരോ മാസം കൂടുമ്പോൾ നിങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വലിയ രീതിക്ക് കാണാനോ അല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് വളച്ചൊടിക്കാനോ ഒന്നും ഞാനൊരു reactionvideo ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഭയങ്കര പുച്ഛമായിരിക്കും ഒരു പക്ഷേ.
അപ്പം അതുകൊണ്ട് പറയാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബറാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ വലിയ വീഡിയോസ്, നിങ്ങളുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നന്ദു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അമ്മേനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ വീഡിയോയ്ക്കകത്ത്. അതുകൊണ്ട് ഭയങ്കര സിൻസിയറായിട്ട് തന്നെ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ജാ ഈ ജാസ് ജാസ്മിൻ ജാഫറിൻ്റെ കാര്യം എടുത്തിടണമെന്ന് എനിക്കറിയത്തില്ല. ആ കുട്ടിക്ക് പറ്റിപ്പോയൊരു തെറ്റ് മാപ്പ് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയത്തില്ല ഇത് ഉണ്ടാക്കുന്നത് ആരാണെന്നോ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്നോ ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ വെളുത്ത് വരുന്നുണ്ടായിരിക്കും, എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിന് പിന്നിൽ ചിലപ്പോൾ വർഷങ്ങളെടുത്തിട്ടായിരിക്കും എന്തെങ്കിലും ഈ സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ അറിയുന്നത്. ഇതും പിന്നീട് അങ്ങനെയാണ് അറിഞ്ഞതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ ഓരോന്നും ഓരോന്നും മാറി മാറി പ്രൊമോട്ട് ചെയ്യുമ്പം നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ വിശ്വാസ്യതയുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് ഇത് വാങ്ങും. അവർക്ക് തന്നെ കൺഫ്യൂഷനാണ്. ഞാൻ മിക്ക ഇൻഫ്ലുവൻസിൻ്റെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും ഈ വീഡിയോയ്ക്കകത്ത് താഴെ പോയി നോക്കിയപ്പോൾ പല ആൾക്കാരും ഇട്ടിരുന്നുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പറ, നിങ്ങൾ ഈ ആഴ്ചയോറും മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന്. അത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. നമ്മളിപ്പം നമ്മുടെ skin കെയറിനകത്ത് സത്യത്തിൽ ഏതെങ്കിലും ഒന്ന് ഇടുമ്പോഴായിരിക്കുമല്ലോ കറക്റ്റായിട്ട് വരുന്നത്, അതല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഉപയോഗിക്കത്തില്ല. മാറ്റി മാറ്റി ഉപയോഗിച്ച് skin ഡാമേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് ആരെങ്കിലും മനഃപൂർവ്വം ശ്രമിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇതൊക്കെ സത്യത്തിൽ കാണിക്കുന്നതൊക്കെ സത്യമാണോ എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ഈ വീഡിയോ ചെയ്യുന്ന സമയത്തെല്ലാം ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല മേക്കപ്പോടെയൊക്കെ തന്നെയാണ് വന്നിരുന്നത് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം എനിക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പം എൻ്റെ മുഖം ഭയങ്കര ഡാർക്കാണെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും അത്യാവശ്യം ഈ പറയുന്ന ഭയങ്കര ഒരു മാനിറോ അങ്ങനെ രീതിക്ക് നിൽക്കുന്നതാണെങ്കിൽ പോലും ഞാൻ ഈ ലിപ്സ്റ്റിക് ഇടുമ്പോഴത്തേക്ക് ഒരു മുഖത്തിനൊരു വെട്ടം വയ്ക്കും സ്വാഭാവികമായിട്ടും. ആരിട്ട് കഴിഞ്ഞാലും ഒരു വ്യത്യാസം വരും മുഖത്തിന്. കരി എഴുതി കുറച്ച് ഈ പറയുന്ന കണക്ക് പൗഡറൊക്കെ ഇട്ട് ഈ എന്തെങ്കിലുമൊക്കെ ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും. മൊത്തത്തിൽ വാരിയിട്ട് അടിച്ചു കഴിഞ്ഞാലും നമ്മൾ പക്ഷേ നേരെ ലൈറ്റൊന്നും ഇല്ലാതെ വന്നിരുന്നാൽ ഭയങ്കര വൃത്തികേടാവും. പക്ഷേ ലൈറ്റ് കൂടി ഇടുമ്പം അത് മറ്റൊരു തരത്തിലേക്ക് പോകും. നമുക്ക് തന്നെ ഏകദേശം നമ്മളിത് നോക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഒരുപാട് വ്യത്യാസം നമ്മൾ നേരെ കാണുന്നത് പോലല്ല വീഡിയോയിൽ കാണുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതിനകത്തൊക്കെ കുറേ, നിങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, കുറേ ആൾക്കാരെങ്കിലും ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പം വിശ്വാസ്യത എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തംബ്നെയിലിൻ്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് അധികം ഭയങ്കരമായിട്ട് സംസാരിക്കാനൊന്നുമില്ല. കാരണം എന്ന് പറയുന്നത് ഒന്നേ പറയാനുള്ളൂ, srividhya തന്നെ ആ വീഡിയോ തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ തംബ്നെയിലിട്ട് എനിക്ക് നിങ്ങളെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാനിതിട്ടിരിക്കുന്നത്, ഈ ഇതിൻ ഇത് അത് തന്നെയാണ് എന്നുള്ള രീതിക്ക് പറയുന്ന സമയത്ത് സ്വന്തമായിട്ട് ഈ വീഡിയോ ഇടുന്ന സമയത്ത് ശ്രീവിദ്യയ്ക്ക് തന്നെ അറിയായിരുന്നു ഇത് ഈ തംബ്നെയിൽ മിസ്ലീഡ് ആവാനുള്ള ചാൻസ് ഏറെയാണെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ഒരു സംഭവം ഇട്ടേന്നുള്ളത് srividhya തന്നെ പറയാതെ പറഞ്ഞ ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം, നന്ദു എന്ന് പറയുന്ന ആ ഭർത്താവ്, അത് ഭയങ്കര ഭാഗ്യമുള്ളൊരു കാര്യമാണ്. നിങ്ങളും ഭാഗ്യമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി എൻ്റെ വേണമെങ്കിൽ പുച്ഛിച്ച് വേണമെങ്കിൽ പറയാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷേ പറയാനുള്ളത് പറയണല്ലോ. എന്ത് പ്രശ്നത്തിലും ഭാര്യ ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഭർത്താവിനെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ആ ബന്ധം അതുപോലെ തന്നെ അവസാനം വരെ തുടരട്ടെ, അതും പറയണമല്ലോ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് തംബ്നെയിൽസിൻ്റെ കാര്യത്തിൽ അതെനിക്ക് വലിയ സംഭവമായിട്ട് പറയാനില്ല. കാരണം ഏതൊരാളും അവരവരുടെ ഈ വീഡിയോ എന്ന് പറയുന്നത്, ഇനി വ്ളോഗ് ചെയ്യുന്നവരാണെങ്കിൽ സ്വന്തം ജീവിതം വിൽക്കുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അല്ലാതെ ഈ reactionvideo ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരെ വിൽക്കുന്നു. രണ്ടും വിൽക്കൽ തന്നെയാണ് നടക്കുന്നത്. ഒരു ബെനിഫിറ്റ് എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ അവരവരുടെ കുടുംബം വിൽക്കുന്ന സമയത്താണ് നമ്മളിപ്പോൾ കുറേ വീഡിയോകളുണ്ട്, വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളും കൂടെ വിൽക്കുന്ന സമയത്ത് മൊത്തത്തിൽ എല്ലാ ഇമേജും പോകുന്ന തരത്തിൽ പോണ സാധ്യത കൂടുതലാണ്. അതേസമയം reaction വീഡിയോ ചെയ്യുന്നവരുടെ ഫാമിലി ആർക്കും അറിയാൻ സാധ്യതയില്ല, അവരെക്കുറിച്ച് എക്സ്പോസ് ചെയ്യുന്നില്ല, അവരൊരു കാര്യങ്ങളും പറയുന്നില്ല. ഒന്നാമത്തെ കാര്യം. അത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഈ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ യൂട്യൂബ് തന്നെയാണ് ഇത്തരത്തിലുള്ള വീഡിയോസിനെയൊക്കെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് വേണ്ടാന്ന് യൂട്യൂബ് പറയുന്നില്ല. reaction വീഡിയോ ആവാം, ഇങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് അവർക്കെല്ലാം പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിനത് പ്രശ്നമില്ലാത്ത കാര്യമാണ്. കാരണം എന്ന് പറയുന്നത് ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ വീഡിയോസ് അല്ലെന്നുണ്ടെങ്കിൽ ഇത്ര ഇതായിട്ട് ഓപ്പണായിട്ട് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങൾ ഒക്കെ ഇടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് എല്ലാവരും കാണുവാണ്, പബ്ലിക് ആവുകയാണ്. ആ പബ്ലിക് ആയിട്ടുള്ള കണ്ടന്റിനെ എടുത്തിട്ട് reaction ചെയ്യുന്നത് അത് വൃത്തികെട്ട രീതിക്ക് വേണോ സഭ്യമായിട്ടുള്ള രീതിക്ക് ചെയ്യണോ എന്നുള്ളത് അവരവരുടെ രീതി അനുസരിച്ചിരിക്കും. തംബ്നെയിൽസിൻ്റെ കാര്യം ഇതുപോലെ തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തംബ്നെയിലിട്ടാൽ എനിക്കൊന്നും പറയാൻ തോന്നില്ല. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി എത്ര നല്ല വൃത്തിയുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാലും തംബ്നെയിൽ നല്ല പോസിറ്റീവായിട്ടുള്ള ഇട്ട് കഴിഞ്ഞാൽ ഒരാളും തുറന്നു നോക്കത്തില്ല. അതാണ് നൂറ് ശതമാനം സത്യം എന്ന് പറയുന്നത്. കുറച്ച് അവിഹിതം, കുറച്ച് ഈ പറയുന്ന കണക്ക് ഡിവോഴ്സിൻ്റെ കുറച്ച് ചാരമണം അടയ്ക്കുന്ന എന്തെങ്കിലുമൊക്കെ, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ അവി ഒളിച്ചോട്ടം, പീഡനം, ഇങ്ങനത്തുള്ളൊക്കെ വാർത്തയുടെ തംബ്നെയിൽസ് ഭയങ്കര വൃത്തിയായിട്ടുള്ള രീതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാരിലേക്ക് എത്തിക്കുന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എല്ലാവരും അങ്ങനെയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇപ്പം അങ്ങനെ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്നാലേ അവർക്ക് views കിട്ടും. എല്ലാവരും ഈ പറഞ്ഞ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണല്ലോ അല്ലല്ലോ ഇത് ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ വന്നിരുന്നിട്ട് എല്ലാവരും ഈ പറഞ്ഞ മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിട്ട് എൻ്റെ കുടുംബം ഒന്ന് അറിഞ്ഞാൽ മതി, എന്നെ ഒന്ന് അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ചുമ്മാ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നാൽ മതിയല്ലോ. അതൊന്നല്ല. അപ്പം എല്ലാവരുടെയും ഉദ്ദേശം എന്ന് പറയുന്നത് മെയിൻലി ഉള്ളതെന്ന് പറയുന്നത് പണം മാത്രമാണ്. അത് എത്ര പണമുള്ള ആൾക്കാരായാലും പിന്നെയും പണം വന്നാൽ പുളിക്കത്തൊന്നുമില്ലല്ലോ. പണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ കിടക്കുന്നൊരു കാര്യമാണ്. ഇനി അങ്ങോട്ട് നമ്മുടെ കുടുംബത്തിനായാലും കൊച്ചുമക്കൾക്കായാലും മക്കൾക്കായാലും ഒക്കെ ഉപകരിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അതുണ്ടാക്കാനുള്ള വഴി പരമാവധി ഉപയോഗിക്കപ്പെടുത്തത്തേ ഉള്ളൂ എല്ലാ മനുഷ്യരെന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനും എനിക്ക് പക്ഷേ മൂപ്പൻ വ്ളോഗിൻ്റെ ഞാൻ ആദ്യത്തെ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര അതിനകത്ത് വൾഗറായിട്ടോ വൃത്തികേടായിട്ടോ പറഞ്ഞായിട്ട് തോന്നിയില്ല. പക്ഷേ ഈ ഒരു കാര്യം പ്രൊമോഷൻ ചെയ്യുന്ന കാര്യം അത് സത്യസന്ധത കാണിക്കുന്നുണ്ടെന്ന് അവരവർ സ്വന്തം ഹൃദയത്തിൽ കൈവച്ച് പറയേണ്ട ഒരു കാര്യമാണ്. പണത്തിന് വേണ്ടി സത്യസന്ധത വിൽക്കുന്ന ആൾക്കാരുണ്ട്. അത് അവരവരുടെ നിലവാരം അനുസരിച്ചിരിക്കും, ക്വാളിറ്റി അനുസരിച്ചിരിക്കും. ഇനി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരുടെയും സ്കിൻ ടൈപ്പ് ഒരുപോലല്ല. നമ്മൾ വിശ്വസിക്കുന്ന, നമ്മളെ വിശ്വസിച്ച് ഒരു സബ്സ്ക്രൈബെങ്കിലും ഒരു സബ്സ്ക്രൈബ് അത് ചെയ്തിട്ട് പിന്നെ അവർക്ക് എന്തെങ്കിലും വന്നു കഴിയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ഇവരാരും വന്നിരിക്കത്തുമില്ല വീട്ടിൽ. നമ്മുടെ കയ്യിലെ പണം പോവും നമ്മുടെ. അതുകൊണ്ട് നമ്മളും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവർ പറയുന്നതെല്ലാം നമ്മൾ ഉപയോഗിക്കണോ, അതൊക്കെ കറക്റ്റ് ആയിരിക്കുമെന്ന് ചിന്തിക്കാനുള്ളൊരു ബോധം നമുക്കും വേണം.